സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്തൊരവസ്ഥയാണ് എന്ന് തന്നെ പറയണം. സോ സംഭവത്തിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ലൈക്ക് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങളൊരു തൊപ്പി ഫാനാണ് അല്ലെങ്കിൽ ഒരു ബിഗ് ബോസ് ഫാനാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തിട്ട് മാത്രം അത് കാണാൻ ശ്രമിക്കുക. സോ എന്തായാലും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ നോക്കാൻ വന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അഖിൽ മാരാർ, തൊപ്പി ഇവർ തമ്മിൽ വമ്പനൊരു ഫൈറ്റായിരുന്നു. അതായത് തൊപ്പി അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നു, അതുപോലെ തന്നെ അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്നു അഖിൽ മാരാർ. സോ എന്തായാലും സോറി തിരിച്ചാണ് കേട്ടോ, അഖിൽ മാരാർ അനുമോളിനെ സപ്പോർട്ട് ചെയ്യുന്നു, തൊപ്പി അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്നു. ആ ഒരു ടൈപ്പ് ഓഫ് സംഭവങ്ങളായിരുന്നു. സോ എന്തായാലും ഇതിൽ മിക്കവാറും തൊപ്പി വീഴുമെന്ന് തന്നെയാണ് തോന്നുന്നത്. സോ എങ്ങനെ നോക്കിയാലും അനുമോൾ വിജയിക്കാൻ തന്നെയാണ് സാധ്യതകൾ കൂടുതൽ. സോ തൊപ്പി അവസാനം കരഞ്ഞുകൊണ്ട് പോകേണ്ടത്. സി തൊപ്പി സപ്പോർട്ട് ചെയ്യുന്നത് സത്യം പറഞ്ഞൊരു മണ്ടത്തരമാണ്. പുള്ളി സപ്പോർട്ട് ചെയ്യണമെങ്കിൽ അക്ബറിനെ സപ്പോർട്ട് ചെയ്യണം. അക്ബറിനെ സപ്പോർട്ട് ചെയ്ത് അക്ബർ വിജയിച്ച് കഴിഞ്ഞാൽ അതൊരു തൊപ്പിക്കുള്ളൊരു എടുപ്പായിരിക്കും. അത് അനീഷൊക്കെ എന്ത് ജയിക്കുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു മത്സരാർത്ഥിയാണ്. അപ്പം ജിൻഡോയുടെ കാര്യം നോക്കിയാലും ജിൻഡോയും എങ്ങനെയായാലും ജയിക്കുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു മത്സര മത്സരാർത്ഥിയാണ്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. സോ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിലൊന്ന് പറയുക. തൊപ്പി അവസാനം കരയേണ്ടി വരുമോ? കമൻറ്റ് ബോക്സിൽ. അടുത്ത് ഗുഡ് ബൈ.